അങ്ങീ മണ്ണിൽ ജനിച്ചിട്ടില്ലെന്നോർത്താൽ കണ്ണിലിരുട്ടിൻ കിളികൾ ചേക്കേറുന്നു. അങ്ങീ നാട്ടിൽ ജീവിച്ചില്ലെന്നോർത്താൽ ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു. അങ്ങീ മണ്ണിൽ ജനിച്ചിട്ടില്ലെന്നോർത്താൽ കണ്ണിലിരുട്ടിൻ കിളികൾ ചേക്കേറുന്നു. അങ്ങീ നാട്ടിൽ ജീവിച്ചില്ലെന്നോർത്താൽ ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു. ജന്മിത്തത്തിൻ കൈപിടിച്ച് പഞ്ചമിയെന്നെഴുതിച്ച് ഇവിടെ പുലർകാലത്തിൻ വിത്തു വിതച്ചോനേ. ജന്മിത്തത്തിൻ കൈപിടിച്ച് പഞ്ചമിയെന്നെഴുതിച്ച് ഇവിടെ പുലർകാലത്തിൻ വിത്തു വിതച്ചോനേ. ജാതിച്ചില്ലയിൽ തലകീഴായി തൂങ്ങിയ ഭ്രാന്തൻ കാലത്തിൻ, ജാതിച്ചില്ലയിൽ തലകീഴായി തൂങ്ങിയ ഭ്രാന്തൻ കാലത്തിൻ നെറുക തകർന്നിടുമ്പോൾ പ്രഹരിച്ചോനേ, നെറുക തകർന്നിടുമ്പോൾ പ്രഹരിച്ചോനേ. അങ്ങീ മണ്ണിൽ ജനിച്ചിട്ടില്ലെന്നോർത്താൽ കണ്ണിലിരുട്ടിൻ കിളികൾ ചേക്കേറുന്നു. അങ്ങീ നാട്ടിൽ ജീവിച്ചില്ലെന്നോർത്താൽ ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു. നാട്ടുപ്രമാണികൾ പൂട്ടി താക്കോൽ കൊണ്ടു നടന്നൊരു പൊതുവഴികൾ, നാട്ടുപ്രമാണികൾ പൂട്ടി താക്കോൽ കൊണ്ടു നടന്നൊരു പൊതുവഴികൾ ചങ്കൂറ്റത്താൽ തുറന്നു തന്നോനേ, ചങ്കൂറ്റത്താൽ തുറന്നു തന്നോനേ. ചിലന്തി വലകൾ മൂടി രഥങ്ങൾ അന്നേ നിശ്ചലമായിട്ടും, ചിലന്തി വലകൾ മൂടി രഥങ്ങൾ അന്നേ നിശ്ചലമായിട്ടും കുതിപ്പു തുടരും വില്ലുവണ്ടി തന്നേ പോയോനേ, കുതിപ്പു തുടരും വില്ലുവണ്ടി തന്നേ പോയോനേ. അങ്ങീ മണ്ണിൽ ജനിച്ചിട്ടില്ലെന്നോർത്താൽ കണ്ണിലിരുട്ടിൻ കിളികൾ ചേക്കേറുന്നു. അങ്ങീ നാട്ടിൽ ജീവിച്ചില്ലെന്നോർത്താൽ ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു.
കല്ലേ മാല മാലയല്ല കൂർത്തോരടിമച്ചങ്ങല, കല്ലേ മാല മാലയല്ല കൂർത്തോരടിമച്ചങ്ങല, വലിച്ചു പൊട്ടിച്ചാ നാണക്കേടെറിഞ്ഞുടച്ചോനേ, വലിച്ചു പൊട്ടിച്ചാ നാണക്കേടെറിഞ്ഞുടച്ചോനേ. മാറുമറയ്ക്കാ പെൺദുരിതം മറ്റാർക്കും വേദനയായില്ല, മാറുമറയ്ക്കാ പെൺദുരിതം മറ്റാർക്കും വേദനയായില്ല. ആ മുറി വാഴും എന്നേക്കും മൂടിമറച്ചോനേ, ആ മുറി വാഴും എന്നേക്കും മൂടിമറച്ചോനേ. അങ്ങീ മണ്ണിൽ ജനിച്ചിട്ടില്ലെന്നോർത്താൽ കണ്ണിലിരുട്ടിൻ കിളികൾ ചേക്കേറുന്നു. അങ്ങീ നാട്ടിൽ ജീവിച്ചില്ലെന്നോർത്താൽ ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു. ഏതു ജനത്തിൻ മുഖമായി കടന്നു ചെന്നു പ്രജാസഭയിൽ, ഏതു ജനത്തിൻ മുഖമായി കടന്നു ചെന്നു പ്രജാസഭയിൽ, അവരുടെ നെഞ്ചിലെ മടവീഴ്ചകളെ അവിടെ വരച്ചോനേ, അവരുടെ നെഞ്ചിലെ മടവീഴ്ചകളെ അവിടെ വരച്ചോനേ. സൂര്യൻ പോലൊരു തീജന്മം ആളിയെരിഞ്ഞു വെളിച്ചമായോനേ, സൂര്യൻ പോലൊരു തീജന്മം ആളിയെരിഞ്ഞു വെളിച്ചമായോനേ. അങ്ങീ മണ്ണിൽ ജനിച്ചിട്ടില്ലെന്നോർത്താൽ കണ്ണിലിരുട്ടിൻ കിളികൾ ചേക്കേറുന്നു. അങ്ങീ നാട്ടിൽ ജീവിച്ചില്ലെന്നോർത്താൽ ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു. അങ്ങീ മണ്ണിൽ ജനിച്ചിട്ടില്ലെന്നോർത്താൽ കണ്ണിലിരുട്ടിൻ കിളികൾ ചേക്കേറുന്നു. അങ്ങീ നാട്ടിൽ ജീവിച്ചില്ലെന്നോർത്താൽ ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു. ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു. ഒരു വിറയൽ കൈകാലുകളിൽ വന്നെത്തുന്നു.